തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹം നിറഞ്ഞവരെ, ബുദ്ധി കുറവുള്ള കുട്ടികൾക്കായി നടത്തിയ ഒരു ഒളിമ്പിക്സ്. ആ ഒളിമ്പിക്സിൽ പങ്കെടുക്കുവാനായിട്ട് ഒരു ഗ്രാമത്തിൽ നിന്നും ഒൻപത് കുട്ടികൾ കടന്നു വന്നു. അവർ നൂറ് മീറ്റർ ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് ട്രാക്കിൽ നിരന്നു നിന്നു. കുതിച്ചുയരുവാനായിട്ട് സിഗ്നൽ കിട്ടിയപ്പോൾ അവരെല്ലാവരും മത്സരം ഒരുപോലെ തന്നെ ആരംഭിച്ചു. പക്ഷേ മത്സരത്തിനിടയിൽ ഒൻപത് പേരിൽ ഒരുവൻ കാൽ വഴുതി ട്രാക്കിൽ നിലത്ത് വീഴുകയായിരുന്നു. നിലത്ത് വീണ് കിടന്നുകൊണ്ട് അവൻ കരയുവാൻ തുടങ്ങി. തങ്ങളുടെ സ്നേഹിതൻ നിലത്ത് വീണ് കിടന്ന് കരയുന്നത് കേട്ടപ്പോൾ ബാക്കി എട്ടുപേരും മത്സരം പാതി വഴി ഉപേക്ഷിച്ചിട്ട് നിലത്ത് വീണ തങ്ങളുടെ സ്നേഹിതൻ്റെ സമീപത്തേക്ക് എത്തുകയാണ്. അവരെല്ലാവരും ഒരുമിച്ച് നിലത്ത് വീണ് കിടന്ന ആ സ്നേഹിതനെ എടുത്തുയർത്തി. അവൻ്റെ ശരീരത്തിൽ നിന്നും മണ്ണും പൊടിയുമൊക്കെ തട്ടിക്കളഞ്ഞു. എന്നിട്ട് അവരെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞ് അവന് നെറ്റിത്തടത്തിൽ ഒരു സ്നേഹചുംബനം നൽകി. അതിനുശേഷം അവരൊൻപത് പേരും ഒരുമിച്ച് കൈകൾ കോർത്തുകൊണ്ട് വീണ്ടും മത്സരം പുനരാരംഭിച്ചു. ഗ്യാലറിയിൽ കണ്ടു നിന്നവരെല്ലാം എഴുന്നേറ്റ് നിന്ന് അവർക്ക് പ്രോത്സാഹനം നൽകി. അങ്ങനെ ആ ഒൻപത് പേരും ഒരുമിച്ച് ഒരുമയോടെ വിജയത്തിലേക്ക് എത്തി. അതേ പ്രിയപ്പെട്ടവരെ, ഇത് മറ്റൊരു കണക്കാണ്.
ജീവിതത്തിൽ തകർന്നു വീണവർക്ക്, ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയവർക്ക് വീണ്ടും ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് ഒരു നിറസാന്നിധ്യമായിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇവിടെ നാം അറിയേണ്ടത് ക്രിസ്തുവിൻ്റെ കണക്കാണ്. ക്രിസ്തുവിൻ്റെ കണക്കറിയണമെങ്കിൽ ബുദ്ധിയുള്ള ബുദ്ധിമാന്മാരുടെ ലോകത്ത് നമുക്ക് ആ കുഞ്ഞുങ്ങളെപ്പോലെ കുറേ ബുദ്ധി മാന്ദ്യം സംഭവിക്കണം. ബുദ്ധിമാന്മാർക്ക് തൊണ്ണൂറ്റി ഒൻപത് ആടുകളാണ് ശ്രേഷ്ഠം. പക്ഷേ ക്രിസ്തുവിനാണോ ഒരു ആടാണ് വളരെ വിലപ്പെട്ടത്. അതുകൊണ്ട് തന്നെയല്ലേ ക്രിസ്തുവിൻ്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റി ഒൻപത് ആടുകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തു നഷ്ടപ്പെട്ട ആടിനു വേണ്ടി തിരച്ചിൽ നടത്തുക. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് is equal to one. അപ്പോൾ ക്രിസ്തു പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, നമ്മുടെ ഈ ബുദ്ധിമാന്മാരുടെ ലോകത്ത് തകർന്നു വീണുപോയ മനുഷ്യർക്ക് വീണ്ടും ജീവിതത്തിലേക്ക് ഉയരുവാനായിട്ട്, അല്ലെങ്കിൽ ജലത്തിൽ മുങ്ങിത്താഴുമ്പോൾ വീണ്ടും ഉയർന്നു വരുവാനുള്ള അവസാന കച്ചിത്തുരുമ്പായിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കുമോ? അതാണ് ഇന്ന് ഈ ഒൻപത് ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ഉയർച്ചയുടെ പടവുകളിലേക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ വഴികളിലൂടെ, ക്രിസ്തുവിൻ്റെ കണക്കുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശമായി, മറ്റുള്ളവർക്ക് കൈത്താങ്ങായി മാറുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.
നുറുങ്ങുവെട്ടം.